ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്കൊപ്പം വീണ്ടും നിന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണം കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയി ചെയ്തെന്നുണ്ട് എൻ്റെ വീഡിയോയ്ക്കുണ്ടല്ലോ ഒരുപാട് വ്യൂസും കുറഞ്ഞ് എൻ്റെ വാച്ച് ടൈം കുറഞ്ഞു. അതുമാത്രമല്ല റെക്കമെൻഡേഷനും കുറഞ്ഞു. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ റെക്കമെൻഡേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയി എനിക്ക് റെക്കമെൻഡേഷനൊക്കെ കുറവായിപ്പോയി. എൻ്റെ ഫോണ് ഞാനൊരു കുട്ടി സ്റ്റാൻഡ് വെച്ചാണ് കേട്ടോ. അത് മൊബൈലിൻ്റെ ഇതിൻ്റെ സ്റ്റിക്ക് അത് വെച്ചാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് വീട്ടിനകത്ത് വീഡിയോ പിടിക്കുമ്പോൾ ഒച്ചയിലൊക്കെ സംസാരിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ കേൾക്കില്ലേ. അങ്ങനെയാണ് പിന്നെ ഞാൻ എന്ത് ചെയ്ത് മുഖം വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ അങ്ങനെ പിടിക്കുക. അതുപോലെ ഒത്തിരി ഒച്ചയിൽ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ വരും, സൗണ്ടൊക്കെ അങ്ങ് പോകും. അങ്ങനെയാണ് എനിക്കത് ചെയ്യാൻ പറ്റാതെ തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ ഉണ്ട് ഇത് കറണ്ടും പോയി, ഇത് കറണ്ടും പോയി കേട്ടോ. അപ്പം നമുക്ക് എന്നാലും എൻ്റെ ഈ പോകണ്ട ചെയ്യാം. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ എന്ത് പ്രവർത്തനം ചെയ്യാൻ പോയാലും നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് ഇന്നത്തെ എൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ എന്താണ് ശുഭാപ്തി വിശ്വാസം. അതാണ് ഞാൻ ഇന്ന് എടുത്തേക്കുന്ന കണ്ടൻറ്റ്. ഇപ്പം നമ്മുടെ വിശ്വാസം എന്താണ്, നമ്മളത് നമുക്ക് മാത്രമേ അറിയൂ. നമുക്ക് എന്ത് മാത്രം നമ്മുടെ മനസ്സിന് ധൈര്യമുണ്ട്, നമ്മളൊരു കാര്യം ചെയ്ത് എങ്ങനെ സക്സസ് ആവും, നമുക്കതിനെ കൊണ്ട് എന്തുമാത്രം മാറ്റങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും, നമുക്കതുകൊണ്ട് എന്ത് ഉയർച്ച ഉണ്ടാവും എന്നതിനെക്കുറിച്ച് ഒരു ദീർഘ വീക്ഷണത്തോടു കൂടി വേണം നമ്മളൊരു പ്രവർത്തനം ആദ്യമേ തുടങ്ങി വെക്കാൻ. ഒരു ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തണമെന്നുള്ള ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കണം. അല്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കില്ല. ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും പൂർണ്ണ ഇഷ്ടത്തോടും തൃപ്തിയോടും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളെ കൊണ്ട് കുറച്ച് അസാധ്യമാണ്, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്കത് എന്തോ എവിടെയൊക്കെയോ എത്തും എന്ന് ഒരു പകുതി ഘട്ടമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് തോന്നിത്തുടങ്ങും. കാരണം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ചുറ്റുപാടുള്ള ആൾക്കാർ നമ്മളെ വീക്ഷിക്കുന്നുണ്ടായിരിക്കും. അവരെന്ത് ചെയ്യും, പറയും നിങ്ങൾ അത് ചെയ്താൽ കൊള്ളാം, ഇത് കൊള്ളാം ചെയ്താൽ കൊള്ളാം, അങ്ങനെ ചെയ്താൽ കൊള്ളാം, ഇങ്ങനെ കൊള്ളാം ചെയ്താൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് പല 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 അഭിപ്രായങ്ങളും നിങ്ങളോട് പറയും. പക്ഷെ ആ അഭിപ്രായങ്ങൾ എന്താണ്, നമുക്കത് എത്രത്തോളം വിജയകരമായി പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുക. കാരണം നമുക്ക് എങ്ങനെയാണോ അത് ഒരു കാര്യം ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് എത്ര മാത്രം അത് ചെയ്താൽ വിജയിക്കും, എനിക്ക് ഏത് രീതിയിൽ പോയാലാണ് സക്സസ് ആകാൻ പറ്റുന്നത് എന്ന് അത് അവനവന് മാത്രമേ മനസ്സിലാവുള്ളൂ. അവന് മാത്രമേ ഒരു അറിവുള്ളൂ, ഒരു ലക്ഷ്യസ്ഥാനത്തിനായിട്ട് പരിശ്രമിക്കാൻ പറ്റുള്ളൂ. അപ്പം അതെന്ത് എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും നമ്മളത് പൂർണ്ണമായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ള അഭിപ്രായങ്ങൾ കേൾക്കാം, പക്ഷെ നമുക്കത് സക്സസ് ആകുമോ ഇല്ലയോ എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് പറ്റില്ല എന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പുള്ള കാര്യത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് പറ്റില്ല. നമുക്ക് എന്താണോ പറ്റുന്നത് അത് ഒരു മനുഷ്യൻ്റെ വ്യക്തിപരമായ ആഗ്രഹങ്ങളും ഇഷ്ടവും അവനവൻ്റെ മനസ്സിലിണങ്ങുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് ഒരാളുടെ ചിന്തകൾക്ക് കഴിയുള്ളൂ. കാരണം ഒരു പ്രവർത്തനം കാഴ്ച വെക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ മറ്റുള്ളവരെ ആഗ്രഹം അവരവരെ ആഗ്രഹം പറയുന്നു. അപ്പം നമുക്കറിയാം, ഇപ്പം ഞാനിപ്പോൾ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നതിൽ എനിക്കെന്ത് മാത്രം അതിൽ ജ്ഞാനമുണ്ട്, അതെനിക്ക് എങ്ങനെ ചെയ്താൽ, അത് ഏത് രീതിയിൽ ചെയ്താൽ അത് എങ്ങനെ ആവും എന്ന് എനിക്കൊരു നല്ല ഉറപ്പുണ്ട്. അപ്പം മറ്റുള്ളവർ അവരെ ക്രിയേറ്റിവിറ്റി നിങ്ങളോട് പറഞ്ഞിട്ട് ഇതിങ്ങനെ ചെയ്ത് അങ്ങനെ കൊള്ളാമെന്ന് പറഞ്ഞ് രണ്ടും കൂടെ എന്ത് ചെയ്യും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അലമ്പി അത് ഒരു പൂർത്തീകരണം കിട്ടാത്തൊരവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു പഠനമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന ഒരു കാര്യമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും പൊതുവായ കാര്യം, അല്ലെങ്കിൽ വീട്ടിൽ നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോർഡിനേറ്റർ നിങ്ങളൊക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്ത് അത് സക്സസ് ആകാൻ പറ്റും, അത് എത്രത്തോളം അതിനെ മുന്നോട്ട് കൊണ്ടുപോയി അതിനെ വിജയിപ്പിക്കാൻ പറ്റും എന്ന് നിങ്ങളുടെ മാത്രം ചോയ്സ് ആയിരിക്കണം. ബാക്കിയുള്ള അഭിപ്രായം ചോദിക്കാം. നിങ്ങളത് നിങ്ങളുടെ ഒരാളുടെ കീഴിലാണ്, അത് മറ്റുള്ളവരുടെ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ നിങ്ങളൊരു ഓഫീസിൽ പോകുമ്പോൾ അത് നിങ്ങളുടെ മാത്രം പ്രോജക്റ്റ് ആണെങ്കിൽ അത് അവതരിപ്പിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് എനിക്ക് നിങ്ങൾക്കറിയായിരിക്കും. അപ്പം ഐഡിയ പൂർവ്വം വേണം നമ്മളൊരു കാര്യം ക്രിയേറ്റ് ചെയ്യാൻ. അത് അതെങ്ങനെ വീട്ടിലെ കാര്യമാണെങ്കിൽ പോലും ഇപ്പം കിച്ചണിലെ ഒരു ബജറ്റ്, അതായത് ഇപ്പോൾ ഒരു അമ്പത് രൂപ നൂറ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ തന്നു, അത് ഇത്ര ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചാൽ ഇത്ര ഇത്ര രൂപയ്ക്ക് അത് ആക്കാൻ പറ്റും, ഇത്ര രൂപ കയ്യിൽ ബാലൻസ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ദിവസത്തേനുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് ഒരു വീട്ടമ്മയ്ക്ക് അറിയാൻ പറ്റും. ഒരു പക്ഷേ മിക്കവാറും പയ്യ എന്താണ് ഹസ്ബൻഡുകൾക്ക് അറിയാൻ പാടില്ല. ചില വീടുകളിൽ ഹസ്ബൻഡിനറിയാം, വൈഫിനറിയില്ല. അപ്പോൾ ആരാണോ അവിടുത്തെ ആ കാര്യങ്ങൾ ചെയ്ത് അത് സക്സസ് ആക്കുന്ന ആ വ്യക്തിക്കാണ് അതിനെക്കുറിച്ചുള്ളൊരു നല്ല ജ്ഞാനം ഉണ്ടാവുക. അത് മറ്റുള്ളവർ അടുത്തോട്ട് ചെല്ലുമ്പോൾ എന്ത് ചെയ്യും, അവർ അഞ്ഞൂറ് രൂപയ്ക്കകത്ത് വച്ച് അത് പെരുമാറിയ ആ ഒരു രീതി മറ്റേ ആൾക്ക് വശമാകണമെന്നില്ല. മനസ്സിലായോ? ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനാണ് എല്ലാം വാങ്ങിച്ച് വെക്കണതും വീട്ടിൽ സർവ്വ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വാങ്ങിക്കൊടുക്കണം. അപ്പം ഞാനത് വെച്ചുണ്ടാക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കടയിൽ പോണതോ വാങ്ങണതോ അങ്ങനെയൊന്നും എനിക്കറിയില്ല.
ഇപ്പം എനിക്കൊരു സാധനം വേണമെങ്കിൽ, എനിക്കൊരു പൊട്ടോ അല്ലെങ്കിൽ എനിക്കൊരു സ്ലൈഡോ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? മക്കളോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരത് എനിക്ക് വാങ്ങിക്കൊണ്ട് തരും. അപ്പോൾ എനിക്ക് പൊതുവേ മടിയാണ് പുറത്തിറങ്ങി ഷോപ്പിംഗ് ചെയ്യാനും ഇങ്ങനെ നടക്കുന്നതിനൊക്കെ മടിയുള്ള ആളാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും? അപ്പം എനിക്കതിനെക്കുറിച്ച് അത്ര ഒരിതില്ല. അപ്പം ഞാൻ അതുകൊണ്ട് നമുക്ക് പറ്റാത്ത കാര്യം, നമുക്ക് അറിവില്ലാത്ത കാര്യം നമ്മളതിനെക്കുറിച്ച് പറയാൻ പാടില്ല. അപ്പം അത് നമ്മളെങ്ങനെയാണോ ചെയ്യുന്നത് ഒരറിവ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസം പോലെ, നിങ്ങളുടെ ആത്മവിശ്വാസം പോലെ അത് മുന്നോട്ട് കൊണ്ടുപോയി വിജയിപ്പിക്കാൻ നിങ്ങൾ പൂർണ്ണ ബാധ്യസ്ഥനായിരിക്കണം. അല്ലാതെ പകുതിയിൽ കൊണ്ടിട്ട് അത് നിങ്ങളെ പറഞ്ഞിട്ടാണ്, അവർ പറഞ്ഞിട്ടാണ്, ഇവർ പറഞ്ഞിട്ട് എന്നൊന്നും പറഞ്ഞ് ആ ഒരു നല്ല കാര്യമായിട്ട് എന്ത് തന്നെയായാലും അലമ്പിക്കളയാതിരിക്കാനായിട്ടും ശ്രമിക്കുക. ഇപ്പം നിങ്ങളെ ഓരോരുത്തരും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അങ്ങനെയൊക്കെ എന്ത് ചെയ്യും? ഒരു ചെറിയ കുട്ടി ആ വീട്ടിലുണ്ടായെന്ന് വിചാരിക്കട്ടെ, ആ കുട്ടി എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കും കളിച്ചിരിക്കാം, പക്ഷെ ഇല്ല, അവനത് വീക്ഷിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞിപ്പോൾ സ്കൂളിൽ മറ്റെവിടെയെങ്കിലും പോകുമ്പം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയൊക്കെ ചെയ്യുമ്പം ആ കുട്ടി എന്ത് ചെയ്യും? ഇത് അവന് അതൊരു മോട്ടിവേഷനായിട്ട് അവൻ്റെ ഉള്ളിൽ കാണും. അപ്പോൾ അതിൽ വെച്ച് അവൻ എന്ത് ചെയ്യും? എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പം പൂർണ്ണമായിട്ടും ഉറച്ച് ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മളെടുക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ആഴവും അതിൻ്റെ പരപ്പും നമ്മുടെ ചുറ്റുമുള്ളവർക്കും കൂടെ അനുഗ്രഹവും പ്രയോജന രീതിയും ആകണം. നമ്മുടെ മക്കൾ, നമ്മുടെ ഹസ്ബൻഡ്. ഇപ്പം എൻ്റെ വീട്ടിൽ ഞാനും ഹസ്ബൻഡും മക്കളും ഉണ്ട്, പിന്നെ അമ്മ തൊട്ടടുത്താണ്. അപ്പോൾ അമ്മ ഇപ്പോഴും വന്ന് ഭക്ഷണം കഴിക്കും, അവർ അമ്മയുടെ വീട്ടിൽ പോയി കിടക്കും. അപ്പോൾ എനിക്ക് ഇത്രയാണ് ഉള്ളത് കൊണ്ട് എനിക്ക് മറ്റുള്ള ഈ റിലേറ്റീവ്സ് ഒന്നും നമ്മുടെ വീട്ടിൽ, അപ്പോൾ എനിക്ക് ഇത്രയുമായിട്ടുള്ള ഒരു കാര്യത്തിലാണ് കൂടുതൽ ജ്ഞാനം ഉള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും പറയും, എന്നേക്കാൾ കൂടുതൽ എൻ്റെ മക്കളും കൂടെ ചെയ്യാൻ അവർക്ക് പ്രാപ്തിയുണ്ട്. അവർ ചെയ്യുന്നതിൻ്റെ ഒരു നാലൊരു ഭാഗം പോലും അത് വേണ്ടുന്ന രീതിയിൽ സക്സസ് ആയിട്ട് ചെയ്യാൻ ഒരു വീട്ടിലെ ബഡ്ജറ്റ് ക്രമീകരിക്കാൻ എനിക്കാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ കൈകാര്യമല്ല അവരുടെ ഭാഗത്താണ്. അപ്പം വച്ചുണ്ടാക്കുന്നതിൻ്റെ അളവിനെ കുറിച്ച് മാത്രമേ എനിക്ക് ഞാൻ. അപ്പം അതുപോലെയാണ് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങളെല്ലാവരും ഫോക്കസ് ചെയ്തിട്ട് ക്രമീകരിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ചില ആൾക്കാർക്ക് വളരെയധികം ജ്ഞാനം ഉണ്ടായിരിക്കും, എങ്ങനെ അത് ചെയ്താൽ ഇത്ര ഇത്ര ഫലവത്താവുന്ന ഒരുപാട് ജ്ഞാനമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അറിവ്, അപ്പോൾ അതൊക്കെ നമ്മുടെ കുടുംബത്തിൽ പ്രയോജനമുള്ള രീതിയിലാകാനായിട്ട് ശ്രമിക്കുക. മാക്സിമം അടിയും വഴക്കും ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ തട്ടലും മുട്ടലും പിണക്കമൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യുക, അതൊരു ചെറിയ ഒരു ഇണ ഒരു വലിയ പ്രശ്നത്തിലോട്ട് പോകാതെ തന്നെ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ പിണക്കം വന്നാൽ ഇണങ്ങാനുള്ള മനസ്സ് ഉണ്ടായിരിക്കണം. നമ്മുടെ കുടുംബമാണ്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളാണ്, അല്ലെങ്കിൽ അമ്മായി അച്ഛൻ അമ്മായി അമ്മയാണ്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണ്. അവരടുത്ത് പിണങ്ങാൻ പാടില്ല, അടിക്കാൻ പാടില്ല എന്നുള്ള ചിന്ത നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മളിൽ തന്നെ മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കുക. അപ്പം മാത്രമേ ആ കുടുംബം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഒന്ന്.